ദാരി ആര അടിക്കാൻ പോണോന്തോ അയമച്ചവരെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഐസ്പീഡ് തന്നെ പുതിയൊരു ഔട്ട്ലെറ്റിലേക്കാണ് എത്ര വെറൈറ്റീസ് ഉണ്ട് നമുക്കിപ്പം ഷോർട്ട്സ്ൽ നമ്മുടെ ഇതി ഡിസ്പ്ലേയിൽ എങ്ങനെയെങ്കിലും 30 പ്ലസ് ആണ് ഉള്ളത് ബാക്കി നീ ഉണ്ട് ഡിസ്പ്ലേ ഞാൻ ആക്കിയിട്ടില്ല അതിൻ്റെ ഒരേ ഫേവറിറ്റ് ഒന്നെ ഉള്ളൂ ചക്കയാണ് മിക്കി എങ്ങനണ്ട് കൊള്ളാ കുളിയല്ലേ അറിയോ ഇച്ചിക്ക് എങ്ങനണ്ട് സെറ്റ് കാന്താരി ചലഞ്ച് അളിയേരി ഉണ്ടെങ്കിലും പറയണ കാന്താരി കാന്താരി കഴിച്ചതിനു ശേഷം വെള്ളം ചോദിക്കരുത് വെള്ളം ഇല്ല ഇപ്പ എങ്ങെന്ന ഇരിക്കേണ അളയാ വെല്ലുളിക്ക് കളി എങ്ങോട്ട് രാജ എങ്ങനെയുണ്ട് രാജ നിക്കല്ലേ ഇതിന്റെ പഠിക്കണം ലൊക്കേഷൻ വന്നിട്ട് വഴുതക്കാട് എസ് ബി യുടെ ഓപ്പോസിറ്റാണ് നമ്മുടെ വുമൻസ് കോളേജിന് അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് ഷെയർ ചെയ്യാനും മറക്കരുത്